നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ നിധിയുടെ സുധീഷിന്റെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ഒടുവിൽ അരുണും അതോടൊപ്പം തന്നെ അരുൺ ഏർപ്പാടൊക്കെ കുറെ ഗുണ്ടകളൊക്കെ വന്ന് കുറെ പ്രശ്നങ്ങളും അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുവാണ് സുധീഷിന്റെ വീട്ടില്. ഒടുവില് അവരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നിധിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നിധി അവരോടൊപ്പം പോകാനൊന്നും കൂട്ടാക്കിയില്ല. അരുൺ വന്ന് കുറെ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട് പോയി. നിധിക്കറിയാൻ താൻ ആ കൂടെ പോയിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം തീർന്നു, തന്നെ പിടിച്ച സൂര്യയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കൂന്നൊക്കെ. ആ സമയത്ത് നികേഷിന് അടിയേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ നികേഷിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് സുധീഷും ഹരീഷും കൂടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നിധിക്ക് ഭയങ്കര സങ്കടമായി. താൻ കാരണമാണല്ലോ നികേഷിന് ഈ അപകടം പറ്റിയെന്നൊരു ചിന്തയൊക്കെ ഉണ്ടായി. നിധി കുറെ സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, സോറിയൊന്നും പറയേണ്ട കാര്യമില്ല, എന്റെ ചേട്ടന്റെ ഭാര്യയല്ലേ, ചേട്ടത്തിയമ്മയല്ലേന്ന് പറഞ്ഞു. ആ സമയത്ത് നിധി സുധീഷിനെ ഇങ്ങനെ നോക്കി. സുധീഷിനാണൊരു വല്ലായ്മയാണ്. ദൈവമേ, ഇനി ഇവളെന്തേലും വിളിച്ചു പറയോ, തങ്ങളുടെ ഒറിജിനൽ കല്യാണമൊന്നും അല്ല, ഇത് വെറുതെ ഡ്യൂപ്ലിക്കേറ്റ് കല്യാണമാണെന്നങ്ങാനും പറഞ്ഞ് തീർന്നു. വീട്ടിലുള്ളവരെല്ലാം നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാ കാത്തിരിക്കുന്നേ. പോരാത്തേന് ചെണ്ടയും കൊട്ടി പാട്ടും പാടി നാട്ടുകാരെ മൊത്തം അറിയിച്ച് ഇനി ഇവള് പോയിട്ടുണ്ടെങ്കിൽ അതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ലതാനും. ഈ കുടുംബത്തിലേക്ക് പെണ്ണ് വരില്ല എന്ന് കരുതിയിരുന്ന ആൾക്കാർക്കെല്ലാം ഒരു തിരിച്ചടിയെ കൊടുത്തത്. പക്ഷെ എങ്ങാനും പോയാൽ അതോടുകൂടി തീർന്നു. ആ സമയത്ത് സുധീഷ് പറഞ്ഞു, അല്ല വിശക്കാൻ തുടങ്ങിയില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അയ്യോ ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി, ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കാന്ന് പറയണം. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ട. സുധീഷ് പറഞ്ഞു, അതെന്താ അങ്ങനെ പറയണേ, എനിക്ക് വിശക്കണില്ലാത്തോണ്ടാ. വിശക്കുന്നില്ലെന്നോ, 2 ദിവസമായിട്ട് നേരെ ചൊവ്വേ ആഹാരം പോലും കഴിച്ചിട്ടില്ല, ആകെപ്പാടെ ഒരു വടയും ഒരു ചായയല്ലേ കുടിച്ചിരിക്കുന്നേ, അപ്പൊ പിന്നെ വിശക്കാതിരിക്കുവോ, മര്യാദയ്ക്ക് കഴിക്കാൻ പാ. ദേ എന്റെ ചേട്ടൻ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കും. നികേഷ് പറഞ്ഞു, അതെ ആഹാരം ഉണ്ടാക്കുന്നില്ല എക്സ്പേർട്ടാ എന്റെ ചേട്ടൻ, ഇത്തിരി വന്ന് കഴിച്ചു നോക്ക്, അപ്പൊ അതിന്റെ രുചി മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഏയ് അത് വേണ്ട. പിന്നീട് സുധീഷിനോട് പറഞ്ഞു, എനിക്കൊന്ന് കുളിക്കണമായിരുന്നു പറയണം, വാഷ്റൂം എവിടെയാന്ന്, ആ വാഷ്റൂം കാണിച്ചു തരാന്ന് പറയണം, എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കട്ടെ, എന്റെ ബാഗ് അപ്പുറത്തെ മുറിയിലുണ്ടെന്ന് പറയണം. അങ്ങനെ ബാഗ് എടുക്കാൻ പോണ സമയത്ത് സുധീഷ് പറഞ്ഞു, ദേ ചേട്ടാ ആ മുറിയിലാണ് ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുക, ഈ മുറിയിലേക്ക് അവനും കയറ്റി വിടായിരുന്നു. ഏയ് ഇപ്പഴങ്ങോട്ടേക്ക് പോകണ്ട, അതെന്താ അവിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയണം. സർപ്രൈസോ? അതെ, പിന്നെ പോയാ മതി അങ്ങോട്ടേക്ക്, ഞങ്ങളൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. സുധീഷിനൊന്നും മനസ്സിലായില്ല കാര്യം എന്താന്ന്. അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് ആ മുറിയിലേക്ക് പോയിക്കോട്ടെ, ഞങ്ങൾ ആ മുറി ഒരുക്കണ സമയത്ത് ഇപ്പം ഈ മുറിയൊന്നും ഒരുക്കാനുള്ള സമയം കിട്ടിയില്ലടാ, നീ നേരത്തെ ഒന്നും പറഞ്ഞില്ലല്ലോ അവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം, അങ്ങനെ പറയുമായിരുന്നേ ഞങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്താനെന്നൊക്കെ പറഞ്ഞു. സുധീഷ് പറഞ്ഞു, അത് പിന്നെ ചേട്ടാ ഞാൻ ഇനി കൂടുതലൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞു. നിധിക്കാണെ നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതേ സമയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഹേമ. ഹേമയുടെ അടുത്ത് തന്നെ സാന്ദ്ര ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ സാന്ദ്രയോട് ഹേമ ചോദിച്ചു, അല്ല അരുൺ എന്തേന്ന് ചോദിക്കുകയാണ്. ഞാൻ വിളിച്ചിട്ട് ഇതിനായിട്ടും എടുത്തിട്ടില്ല, ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആന്ന് പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ അവസ്ഥയായിപ്പോയല്ലോ. അല്ല ഇത് കുറെ സമയമായല്ലോ രാജീവേട്ടൻ കയറി കഥ അടിച്ചിട്ട് ഇതുവരെയായിട്ടും തുറന്നിട്ടില്ലോ എന്ന് പറയണം. ഇതിനകത്ത് ഇത് എന്തെടുക്കുക, സമയം എത്ര മണിയായി? 10:30 മണിയായെന്ന് പറയണം. 10:30 ആയ സമയം, ഇതെന്താ പോലും തുറക്കാത്തെ എന്നും പറഞ്ഞുകൊണ്ട് ഹേമ പോയി കഥയെ മുട്ടുവാണ്. കുറെ സമയം മുട്ടിയിട്ടും കഥ തുറന്നില്ല. വീണ്ടും മുട്ടി. അപ്പോഴേക്കും വീട്ടിൽ ബന്ധുക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ വന്ന് മുട്ടുവാണ്. തുറക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കഥ ചവിട്ടി തുറന്ന് നോക്കുമ്പോഴത്തേനും കാണുന്ന കാഴ്ച ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് വീണ് കിടക്കുന്ന രാജീവിനെയാണ്. ഒരു നിമിഷം എല്ലാവരും കൂടെ ഞെട്ടിപ്പോയി. ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഹേമ അപ്പത്തേനും ബോധം കിട്ടി താഴേക്ക് വീഴുവാണ് ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ. അതേസമയം നിധി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. നിധി കുളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം സുധീഷ് ബാത്റൂം കാണിച്ചു കൊടുത്തു. അങ്ങനെ നിധി പോയി ലൈറ്റ് ഇടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ലൈറ്റ് തെളിയുന്നില്ല അതിനകത്ത്. അപ്പോഴേക്കും നിധി സുധീഷിനോട് പറഞ്ഞു, അല്ല ഇതിനകത്ത് ലൈറ്റ് ഇല്ലല്ലോ എന്ന് പറയണ, ലൈറ്റും കത്തുന്നില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് ചോദിച്ചു, ഇതെന്താ സുഭാഷ് ഏട്ടാ ലൈറ്റ് തെളിയാത്തേന്ന് ചോദിക്കാം. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, അയ്യോ മറന്നു, 2 ദിവസമായിട്ട് ലൈറ്റ് ഇല്ല, അതിനകത്ത് ലൈറ്റ് തെളിയുന്നില്ല എന്ന് പറഞ്ഞു. അല്ല ബൾബ് ഒന്നും മേടിച്ചിടാൻ മേലായിരുന്നോ? അത് പിന്നെ ബൾബിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അല്ലടാ ഹരീഷ, നിന്നോട് പറഞ്ഞിട്ട് നീ അത് വാങ്ങിച്ചിട്ടില്ലായിരുന്നോ? ഹരീഷ് പറഞ്ഞു, ഞാനത് നികേഷിനോട് പറഞ്ഞാന്ന് പറഞ്ഞു. നികേഷ് പറഞ്ഞു, അയ്യോ ഞാനത് മറന്നുപോയി. ആ സമയത്ത് സുധീഷ് പറഞ്ഞു, സാരമില്ല, ഒരു ബൾബ് എടുത്തോണ്ട് ഇട്ടാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ഹരീഷ് പറഞ്ഞു, ബൾബിട്ടാ തീരത്തില്ല, അതിന്റെ വയറിങ്ങിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് തെളിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സുധീഷിന് ആ പടൊരു നാണക്കേടായി. നിധി ഇങ്ങനെ നിൽക്കുവാണല്ലോ, നിധിയുടെ മുന്നിൽ താൻ ഒന്നും അല്ലാതായി തീരുന്ന പോലെ ഒരു തോന്നലുണ്ടാവുകയാണ്. അപ്പോഴേക്കും സുധീഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം നിധി പറഞ്ഞു, സാരമില്ല, ഒരു ടോർച്ച് കിട്ടിയാൽ നന്നായിരുന്നു പറയണം. അപ്പോഴേക്കും സുഭാഷ് ഞാൻ ടോർച്ച് തരാന്ന് പറയണ. ആ സമയത്ത് സുധീഷ് എന്ത് ചെയ്തു, തൻ്റെ ഫോൺ എടുത്തിട്ട് അതിനകത്ത് ടോർച്ച് അങ്ങ് തെളിച്ചു കൊടുക്കുന്ന സമയത്ത് ഹരീഷ് ഓടിപ്പോയിട്ട് ഒരു നല്ലൊരു ടോർച്ച് എടുത്തോണ്ട് വരുവാണ്. ഒരു എമർജൻസി ലാമ്പ് എടുത്തോണ്ട് വന്നു. അതങ്ങോട്ട് കൊടുത്തു. ആ ഇത് മതിയെന്ന് പറഞ്ഞിട്ട് നിധി അകത്തേക്ക് കയറി. ഈ സമയത്ത് സുധീഷ് വന്നിട്ട് ചോദിച്ചു, അല്ലേട്ടാ ഇവിടെ മൊത്തം എല്ലാം അലങ്കരിച്ചു, ലൈറ്റ് സെറ്റ് ചെയ്തു, എല്ലാം ചെയ്തു, ബാത്റൂമിലെ ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ മേലായിരുന്നോ, അതെന്താ ഓർത്തില്ലേന്ന് ചോദിക്കുകയാണ്. അയ്യോ എടാ അത് മറന്നു പോയടാ, അതങ്ങനെയായി പോയി. പിന്നെ മറന്നുപോയി, ഒരു പെണ്ണ് വരുന്ന കാര്യം അറിയില്ലായിരുന്നോ? അപ്പോഴേക്കും ഹരീഷിന് ദേഷ്യമായി. ഹരീഷ് പറഞ്ഞു, ഇതൊക്കെ നേരത്തെ പറയണായിരുന്നു, നീ കല്യാണം കഴിച്ച കാര്യം ഞങ്ങളോട് പറഞ്ഞോ, പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ ഉടക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പം നികേഷ് പറഞ്ഞു, ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കരുത്, ദേ പെണ്ണ് വന്ന് കയറിയതുള്ളൂ, ആ സമയം രണ്ടും കൂടെ ഉടക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വന്ന് പെണ്ണ് വന്ന വഴി തന്നെ ഇറങ്ങിപ്പോവും, പിന്നെ അറിയാലോ.
പിന്നീട് സുധീഷ് ചോദിച്ചു, അല്ല എന്താ ചേട്ടാ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഉണ്ടോന്നോ, സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതെല്ലാം നല്ലതാണല്ലോ അല്ലേ? എന്താടാ നിനക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചോദ്യം ഒന്ന് ഹരീഷ് ചോദിച്ചു. ഹരീഷിന് ദേഷ്യം വന്നു. അവൻ എങ്ങോന്നോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു, എന്നിട്ടിപ്പം എല്ലാരെയും പിന്നെ ചീത്ത പറയുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ ഓവർ സ്മാർട്ട് കാണിക്കരുത് കേട്ടോ. ഈ കുടുംബം എങ്ങനെയാ നിനക്ക് നന്നായിട്ട് അറിയാമായിരുന്നല്ലോ. പെണ്ണിനെ വിളിച്ചോണ്ട് വരുന്നതിന് മുമ്പ് നീ ആലോചിക്കണമായിരുന്നു, ബാത്റൂമിൽ ലൈറ്റുണ്ടോ അല്ലെങ്കിൽ ഇവിടെ നല്ല ആഹാരം ഉണ്ടോന്നൊക്കെ. ഇതൊന്നും അറിയത്തില്ലാതെ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നിട്ട് നീ കൂടുതൽ ആള് കളിക്കുന്നോ? ആ സമയത്ത് സുധീഷ് പറഞ്ഞു, ആ കല്യാണം നടന്ന് എങ്ങനെയാ നിന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കൂടുതലൊന്നും പറയണ്ട. ആ പോലീസുകാരൻ വിളിച്ച് ഏട്ടനോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോഴൊന്നും കാര്യങ്ങളൊന്നും അറിയത്ത് പോലും ഇല്ലായിരുന്നു. എന്നാ ഇതിനേക്കാളും മോശമായിട്ട് വീടൊക്കെ കിടന്നേനം. അപ്പൊ എന്ത് ചെയ്തേനെ നീ? ആ സമയത്ത് സുഭാഷ് പറഞ്ഞു, ഇനി രണ്ടുപേരും കൂടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കരുതേ, ആ പെണ്ണിനെ വെറുതെ ഓടിക്കരുത്. ആ സമയം സുധീഷ് ഓർത്തു, ബാത്റൂമൊക്കെ ക്ലീൻ ആണല്ലോ അല്ലേ ഏട്ടാ? ആ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്, നല്ല വൃത്തിക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, ദേ ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചോണ്ടത് പെർഫ്യൂം ഇല്ലേ, 1500 രൂപയുടെ പെർഫ്യൂം, അത് നന്നായിട്ടെടുത്ത് ആ ബാത്റൂമിലേക്ക് അടിച്ചു വെച്ചിട്ടുണ്ട്, സ്മെല്ലൊന്നും ഉണ്ടാവാതിരിക്കാൻ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം സുധീഷിനെ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നു. കാരണം ഇവർ ഇത്രയൊക്കെ ചെയ്തല്ലോ, കാരണം ആ ചുരുങ്ങിയ സമയം കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നിധി കുളിയെ കഴിഞ്ഞു വന്നു. നിധിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും അവിടെ കിടന്നൊരു ചെയർ എടുത്തിട്ട് കൊടുത്തിട്ട് നികേഷ് പറഞ്ഞ് ഇവിടെ ഇരുന്നോളാൻ പറയാണ്. അങ്ങനെ നിധി അവിടെ ഇരുന്നു. അപ്പോഴേക്കും സുഭാഷ് ആഹാരമൊക്കെ എടുത്തോണ്ടെന്ന് തറയിലേക്ക് അങ്ങനെ വെച്ചു. ഒരു കലം, അതിനകത്ത് കുറെ ചോറും പിന്നെ വേറൊരു പാത്രത്തിൽ കുറെ കറികളും കുറച്ച് പാത്രമൊക്കെ ആയിട്ട് വന്നു. അപ്പോഴേക്കും സുധീഷും ഹരീഷും ഒക്കെ അങ്ങോട്ട് വന്നു. അവരൊക്കെ അങ്ങനെ വന്ന് തറയിലിരിക്കുകയാണ്. പിന്നീട് നിധിയോട് പറഞ്ഞു ആഹാരം കഴിക്കാന്ന് പറയണം. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആഹാരം കഴിക്കാതിരിക്കാൻ പറ്റില്ല, ഏട്ടത്തമ്പ കഴിക്കണം എന്നൊക്കെ നികേഷ് പറഞ്ഞു. എൻ്റെ ചേട്ടൻ നന്നായിട്ട് ആഹാരം ഉണ്ടാക്കും, ഒന്ന് കഴിച്ചു നോക്കാൻ പറയണം. പിന്നീട് നിധിക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. ആ സമയം നിധി മാത്രം ചേറിലിരിക്കുന്നത്, ബാക്കി എല്ലാവരും തറയിലിരിക്കുന്നത്. നിധി പറഞ്ഞു ഞാൻ താഴെ ഇരുന്നോളാം. അപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു വേണ്ട, അവിടെ ഇരുന്നോ, ടേബിളിലൊക്കെ ഇരുന്ന് കഴിച്ച് ശീലമുള്ളതല്ലേ, അവിടെ ഇരുന്നോളാം പറയണം. അത് സാരമില്ല, ഞാൻ താഴെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് നിധി താഴെ ഇറങ്ങിയിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ സുഭാഷ് എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. സുഭാഷ് മാത്രം കഴിക്കുന്നില്ല. അല്ല ചേട്ടൻ കഴിക്കണില്ലേന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചോളാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഭാസ്കരൻ പുറത്ത് വീടിയും വലിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അത് കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിധി ചോദിച്ചു, അല്ല അവർക്ക് ചോറൊന്നും വേണ്ടേന്ന് ചോദിക്കുക, അത് ഞാൻ കൊണ്ടേ കൊടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ സുഭാഷ് ഒരു പാത്രത്തിനകത്ത് കുറച്ച് ചോറും കറിയൊക്കെ ഭാസ്കരനും കൊണ്ടേ കൊടുത്തു. പിന്നീട് എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുന്ന സമയത്ത് നിധി ആ ചോറും കലത്തിലും പാത്രത്തിലേക്കൊക്കെ നോക്കി. ചളുങ്ങി പറഞ്ഞൊരു ചോറും കലം, അത് മാത്രമല്ല കലത്തിന്റെ പാത്രത്തിന്റെ ഒക്കെ ഷേപ്പ് കണ്ടാൽ തന്നെ മതി, അതുപോലെയാണ്. പക്ഷെ നിധി ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ കഴിക്കണ സമയത്ത് നികേഷ് ചോദിച്ചു എങ്ങനെയുണ്ട് ആഹാരം, നല്ലതാണോന്ന് ചോദിക്കണം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടതും സുഭാഷിന് സന്തോഷമായി. അങ്ങനെ എല്ലാവരും ആഹാരം എല്ലാം കഴിച്ചു കഴിഞ്ഞു.
കുറച്ച് കഴിഞ്ഞപ്പോൾ സുധീഷ് സുഭാഷിനോട് ചോദിച്ചു, അല്ല ഇതെന്താ സുഭാഷ് ചേട്ടാ ആ റൂം തുറക്കാത്തേന്ന് ചോദിക്കാം. അതിനകത്തൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. സർപ്രൈസോ? അതെന്താ? അപ്പോഴേക്ക് ഹരീഷ് പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വാന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. അതെ, ഈ മുറിക്കകത്താ നിങ്ങൾ രണ്ടുപേരും കിടക്കണ്ടേന്ന് പറയണ. അതും പറഞ്ഞ ആ മുറി അങ്ങ് തുറന്ന് കാണിച്ചു കൊടുത്തു. ഒരു നിമിഷം സുധീഷ് ഞെട്ടിപ്പോയി. മണിയറ പോലെ നല്ല അലങ്കരിച്ചിരിക്കുന്നു, ഒരു പൂവെല്ലാം മേടിച്ചുകൊണ്ടെന്ന് ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. സുഭാഷ് ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അല്ല ഇതാരാ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്തെന്ന് ചോദിക്കണം. ദേ ഹരീഷിന്റെ ഫ്രണ്ട്സോ ആന്ന് പറയണം. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി സുധീഷിന്. അപ്പോഴേക്ക് സുധീഷ് ഇങ്ങനെ പുറത്തേക്ക് നോക്കുക. നീ ആരെയാ നോക്കുന്നത്? നികേഷിനെയാണോ? അവനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് അടുപ്പിച്ചിട്ടില്ല, അവൻ കൊച്ചു പയ്യനല്ലേ, അവനവിടെ നിന്നോട്ടെ എന്ന് പറയണം. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് സുധീഷ് പറഞ്ഞു, അല്ല അത് പിന്നെ എന്താടാ നിനക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? ഇനി വേറെന്തേലും ചെയ്യണോ? എങ്ങനെ എന്തേലും ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ തന്നെ ആ സമയം ആയതുകൊണ്ട് പൂവൊക്കെ എവിടെ കിട്ടാനായിട്ട്, ഉള്ള കടയിൽ കൂടെ എല്ലാം കയറി നിറങ്ങി കിട്ടിയ പൂവെല്ലാം വെച്ച് അലങ്കരിച്ചാന്ന് പറയണം. അത് കേട്ടതും സുധീഷ് പറഞ്ഞു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയണം. അപ്പോഴേക്കും ഹരീഷ് പറഞ്ഞു, ഓ ഞാൻ ചെയ്തുകൊണ്ട് ഇവന് ഇഷ്ടപ്പെട്ടത് കാണത്തില്ല, അതായിരിക്കും പ്രശ്നം, ഇപ്പഴല്ല കാര്യം മനസ്സിലായത്. ആ സമയം സുധീഷ് പറഞ്ഞു, അതല്ല എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പറയാണ്. ഇത് കേട്ട് സുഭാഷ് പറഞ്ഞു, എന്താടാ ഞങ്ങൾ ചെയ്തുകൊണ്ട് നിനക്ക് ഇഷ്ടപ്പെടാത്തോണ്ടാണോ? ഏ അതല്ല ഏട്ടാ, അതൊരിക്കലും അല്ല, എനിക്ക് ചെയ്തൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പ്രശ്നമൊന്നും അല്ല, ഇതിനുള്ള സമയമല്ല ഇത്. ഇതിനുള്ള സമയമല്ലെന്നോ? നീ എന്തൊക്കെയാടാ പറയണേ? അത് പിന്നെ ഞാൻ അവളെയും വിളിച്ചോണ്ട് പോയി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കേറിയത്. കാരണം അവളെ എന്നെയും കൂടെ കൊല്ലാനായിട്ട് അവളുടെ അച്ഛനും വീട്ടുകാരും എല്ലാം കൂടെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ കല്യാണം നടത്തി തന്നെ. ആ ഒരു സാഹചര്യത്തിൽ, കാരണം ഇപ്പോഴും അവളുടെ വീട്ടുകാർക്കൊക്കെ എതിർപ്പാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അവളുടെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും അവളുടെ വീട്ടുകാർ ഈ ബന്ധത്തെ അംഗീകരിക്കാനായിട്ടും പോകുന്നില്ല. അവൾക്ക് അതിനുള്ള സമയം കൊടുക്കണം. ഒരു പുതിയ പെങ്കൊച്ചല്ലേ, അത് മാത്രമല്ല വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാന്ന് പറയണ. അല്ല ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, എടാ അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിന് മാറ്റി വരുന്നത് നല്ലതായിരുന്നു. ഹരീഷ് പറഞ്ഞു, ശരിയാ, ഇത് മാറ്റുന്ന ഏട്ടാ നല്ലത്. കാരണം നമ്മൾ ഇപ്പൊ ഈ സുധീഷ് പറഞ്ഞില്ലേ ലോജിക്ക് മനസ്സിലാക്കണം, ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം അതിനുള്ള മൈൻഡിലൊന്നും അല്ല ആയിരിക്കില്ല പെങ്കൊച്ച്. അവളുടെ മനസ്സ് നല്ല ടെൻഷനായിരിക്കും വീട് വിട്ട് പോകുന്നതിന്റെ. വീട്ടുകാർ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കി, ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം മാറ്റാന്ന് പറയണ. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് അതെല്ലാം വാരി മാറ്റി സാധാരണ പോലെ തന്നെ കിടക്കയെല്ലാം വിരിച്ച് നല്ല സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പൂക്കളും കാര്യങ്ങളും ഒരുക്കങ്ങളെല്ലാം മാറ്റി. സുഭാഷിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിധിയുടെ മനസ്സും കൂടെ കാണണമല്ലോ. കാരണം ആ കൊച്ച് പാവം അത് വീട് വിട്ടിറങ്ങി വന്നതിന്റെ വിഷമത്തിലായിരിക്കും. അതുകൊണ്ട് പിന്നെ അവരൊന്നും അത്ര കാര്യമായിട്ട് എടുക്കാൻ പോയില്ല. അങ്ങനെ മുറിയെല്ലാം പിന്നെ സെറ്റിലാക്കി. അതിനുശേഷം കുറേ സമയം കഴിഞ്ഞപ്പോൾ നിധിയെ വിളിച്ചോണ്ട് വന്നു.
സുധീഷ് പോയിട്ട്. അങ്ങനെ നിധി മുറിയുടെ വാതൊക്കെ ഒന്ന് അകത്തേക്കൊക്കെ ഒന്ന് നോക്കി. കാരണം സുധീഷ് പറഞ്ഞ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ആ വീടും മുറിയൊക്കെ കണ്ടിരുന്നത്. അപ്പോഴേക്കും സുധീഷിന് ആകെപ്പാടെ ഒരു ടെൻഷനായി. ദൈവമേ, തന്നോട് ഇവളെന്തേലും ചോദിക്കോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. നിധിയുടെ നോട്ടോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് പെട്ടെന്ന് പറഞ്ഞു, അതേ പേടിക്കൊന്നും വേണ്ട, അതെ ഇത് ഒത്തിരി കുറെ വർഷങ്ങളായിട്ടുള്ള വീടാണ്. കാരണം പരമ്പരാഗതമായിട്ട് ഞങ്ങളിങ്ങനെ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ചു പോരുന്ന, അതുകൊണ്ടാണ് ഇത് ഇതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോരുന്നത്. ഇതൊന്നും പെയിന്റ് ഒന്നും അടിക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. ഞങ്ങൾ ഈ ഹെറിറ്റേജ് ഒക്കെ നോക്കുന്നവരാ, അതാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അന്താളിപ്പോട് കൂടിയിട്ട് നിധി സുധീഷിനെ ഇങ്ങനെ നോക്കി. പേടിക്കണ്ട, ധൈര്യമായിട്ട് അകത്തേക്ക് കയറിക്കോ. അതെ, ഈ ഭിത്തിയൊന്നും തകർന്നു വരാനൊന്നും പോകുന്നില്ല. ഇപ്പോഴത്തെ വീടൊക്കെ കൂടിപ്പോയ 10-25 വർഷം കഴിയുമ്പോഴത്തേനും ഭിത്തി താഴെ പോരും. പക്ഷെ ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ, 10-100 വർഷം വേണേലും ഇരിക്കും, ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയാനായിട്ട് പറ്റുള്ളൂ. ആ സമയം നിധി പറഞ്ഞു, ഞാൻ കാരണം കുറെ ബുദ്ധിമുട്ടുണ്ടായില്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് ബുദ്ധിമുട്ട്? എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതെ, ഇന്നൊരു ദിവസത്തോടെ മതി, നാളെ എന്നെ ഒരു ഹോസ്റ്റലിൽ കൊണ്ടാക്കണം കേട്ടോ. അത് കേട്ടപ്പോൾ സുധീഷ് ഒന്നും ഞെട്ടി. ശരി ആയിക്കോട്ടെ എന്ന് പറയണ. പിന്നെ അത് മാത്രമല്ല, പിന്നെന്താ? അത് പിന്നെ ഞാൻ കാരണം കുറെ പൈസയൊക്കെ ചെലവായിട്ടുണ്ടല്ലോ, ആ പണമൊക്കെ ഞാൻ തിരിച്ചു തന്നോളാം, അതോർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്നുള്ള കാര്യം അതെ ചേട്ടനോടും പിന്നെ അനുജന്മാരോടും ഒക്കെ ഒന്ന് ചെന്ന് പറഞ്ഞേക്കണം കേട്ടോ. നാളെ ഞാൻ ഇവിടുന്ന് പോകുന്ന കാര്യം പറയണം. പെട്ടെന്ന് സുധീഷ് പറഞ്ഞ് ആയിക്കോട്ടെ, എന്നാ പോയി കിടന്നോളാൻ പറയണം, അതൊക്കെ ഞാൻ ഇപ്പൊ തന്നെ പോയി പറഞ്ഞോളാന്ന് പറയണം. അങ്ങനെ നിധി മുറിയിലേക്ക് പോയി കട്ടിലേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കിട്ടു. നിധി ചാടി എഴുന്നേറ്റു. ഏ പേടിക്കൊന്നും വേണ്ട, ഒരു കാരണവശാലും കട്ടിലൊന്നും ഒടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല, അതൊക്കെ നല്ല പഴക്കമുള്ളതാ, അതിനൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. നിധി ചങ്കത്ത് കൈവച്ചു. പെട്ടെന്ന് ഞെട്ടിപ്പോയിരുന്നു നിധി. ആ സമയത്ത് സുധീഷ് പതുക്കെ പുറത്തേക്കിറങ്ങി. സുധീഷ് പുറത്തേക്കിറങ്ങി ഇങ്ങനെ ആലോചിക്കുവാണ്. കാരണം ഇത്രയും വരെ എത്തി കാര്യങ്ങൾ ഇനി എന്തു ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ നേരെ ഹരീഷ് സുഭാഷും ഒക്കെ കിടക്കുന്ന മുറിയിലേക്ക് പോയി. അവരൊക്കെ കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒച്ച ഉണ്ടാക്കാതെ അവരോടൊപ്പം പോയി ഇങ്ങനെ കിടക്കുവാണ്. ഈ സമയം നിധി മുറിയിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.